അഞ്ചൽ ബൈപ്പാസിന്റെ ഇരുവശങ്ങളിലുമുള്ള വസ്തുക്കൾ നികത്തുന്നത് നിത്യസംഭവമാണ്. എന്നാൽ ഈ നികത്തലിന് കരാറുകാരൻ തന്നെ നേതൃത്വം നൽകുന്നതായി പരാതി ഉയർന്നിരിക്കുകയാണ്. അഞ്ചൽ പോലീസ് സ്റ്റേഷന് സമീപത്തായിട്ടുള്ള ബൈപ്പാസിനോട് ചേർന്നുള്ള വസ്തുവിലാണ് അഞ്ചലിൽ റോഡ് പണി നടക്കുന്നതിന്റെ അവശിഷ്ടങ്ങളായ സ്ലാബുകളും മെറ്റിലും താറുമടങ്ങിയ കട്ടിങ്ങുകളും കൊണ്ടിട്ടാണ് വസ്തുക്കൾ നികത്തി നൽകുന്നത്.
Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
ഭൂമാഫിയയും കരാറുകാരനും ഒത്തുകളിക്കുന്നതിന് തെളിവാണ് കരാറുകാരൻ ബൈപ്പാസിന് ഇരുവശവുമുള്ള വസ്തുക്കൾ നികത്താൻ ശ്രമിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നത്. എന്നാൽ നടപടിയെടുക്കേണ്ടുന്ന റവന്യൂ, പോലീസ് അധികാരികൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.